സംവിധായകൻ റോഷൻ ആൻഡ്രൂസിനെതിരെ പരാതിയുമായി നിർമ്മാതാവ് ആൽവിൻ ആന്റണി രംഗത്ത്. തന്റെ വീട്ടിൽ കയറി റോഷൻ ആൻഡ്രൂസും ഗുണ്ടകളും ആക്രമണം നടത്തിയെന്നാണ് നിർമ്മാതാവിന്റെ പരാതി. റോഷൻ ആൻഡ്രൂസിന് അസിസ്റ്റന്റ് ഡയറക്ടറോട് തോന്നിയ അടുപ്പവും അതിനെ തുടർന്നുണ്ടായ സംശയങ്ങളുമാണ് സംഭവം ഇത്രയും വഷളാക്കിയത്. സംഭവത്തെക്കുറിച്ച് ആൽവിൻ ആന്റണി പറയുന്നത് ഇങ്ങനെയാണ്. മലയാളത്തിലെ പ്രമുഖ സംവിധായകൻ റോഷൻ ആൻഡ്രൂസിന് തന്റെ വനിതാ അസിസ്റ്റന്റ് ഡയറക്ടറോട് കടുത്ത പ്രേമം. ഈ അടുത്ത കാലത്ത് പുറത്തിറങ്ങിയ സൂപ്പർ താരം അഭിനയിച്ച ചരിത്ര സിനിമയുടെ സംവിധായകന് ഒടുവിൽ സംശയം തുടങ്ങി. തന്റെ സ്വന്തമെന്ന് കരുതുന്ന സുഹൃത്തിന് മറ്റാരെങ്കിലുമായി ബന്ധമുണ്ടോ എന്ന സംശയം അദ്ദേഹത്തെ അലട്ടിക്കൊണ്ടിരുന്നു. അതിനാൽ കൂടെ ജോലി ചെയ്തിരുന്ന മൂന്ന് അസിസ്റ്റന്റ്മാരെ റോഷൻ പറഞ്ഞുവിട്ടതായും നിർമ്മാതാവ് ആരോപിക്കുന്നു. ഒടുവിലാണ് ഗുണ്ടകളെ ഉപയോഗിച്ച് ആക്രമണം നടത്തിയത്. തന്റെ മകന് ഈ സുഹൃത്തുമായി ബന്ധമുണ്ടെന്ന് സംശയിച്ച് പതിനഞ്ചോളം ഗുണ്ടകളുമായി നിർമ്മാതാവിന്റെ വീട്ടിലെത്തുകയായിരുന്നു. ഭാര്യയെയും മകനെയും മകന്റെ സുഹൃത്തിനെയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. ഭാര്യയോട് അപമര്യാദയായി പെരുമാറുകയും ചെയ്തു. അതുപോലെ തന്നെ മകനെയും സുഹൃത്തിനെയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. തനിക്ക് അടുപ്പമുള്ള പെണ്ണിന്റെ പുറകെ നടക്കുന്നു എന്ന് പറഞ്ഞായിരുന്നു സംവിധായകന്റെ മർദ്ദനം. അതുകൊണ്ട് തന്നെ മുന്നോട്ടു പോകാനാണ് തീരുമാനം. മകന്റെ സുഹൃത്ത് ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലാണ്. ക്രിമിനൽ സ്വഭാവമുള്ള ഡയറക്ടർക്ക് എറണാകുളത്തെ ഗുണ്ടാ സംഘങ്ങളുമായി വളരെ അടുത്ത ബന്ധമാണുള്ളത്. അവസാനമായി ഡയറക്ട് ചെയ്ത ചരിത്ര സിനിമയിലെ രണ്ട് അസിസ്റ്റന്റുമാരെയും ഇതേ സംശയരോഗം മൂലം അന്ന് പറഞ്ഞു വിട്ടിരുന്നുവെന്നാണ് നിർമ്മാതാവ് പറയുന്നത്. ആൽവിൻ ആന്റണിയുടെ മകനും സഹസംവിധായകനുമായ ആന്റണി സാം മിടുക്കനായ പാവം പയ്യനാണ്. നിരവധി ചിത്രങ്ങളുടെ സഹസംവിധായകനായ ആന്റണി സാം കായംകുളം കൊച്ചുണ്ണിയിലാണ് റോഷന്റെ സഹായിയായത്. ഈ സെറ്റിലെ രണ്ട് സഹായികളെ റോഷൻ പറഞ്ഞുവിട്ടിരുന്നു. തന്റെ പെൺസുഹൃത്തുമായി ഇവർ അടുക്കുന്നുവെന്ന സംശയത്തെ തുടർന്നായിരുന്നു ഇത്. ഒരു ദിവസം ഈ പെൺകുട്ടിയെക്കുറിച്ച് ആന്റണിയോടും റോഷൻ കാര്യങ്ങൾ തിരക്കി. ഉള്ളത് ഉള്ളതുപോലെ ആന്റണി വിവരിച്ചു. പെൺസുഹൃത്തിന്റെ മറ്റു ചില ബന്ധങ്ങളെയും ചൂണ്ടിക്കാട്ടി. ഇതെല്ലാം മനസ്സിൽ കുറിച്ച റോഷൻ തന്ത്രപരമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്തു. ഒരു ദിവസം ആന്റണിയെ ഫോണിൽ വിളിച്ചു. ഈ പെൺകുട്ടിയെക്കുറിച്ച് ചോദിച്ചു. ഈ സമയം മുൻപ് പറഞ്ഞതെല്ലാം അതേപടി ആന്റണി സാം ആവർത്തിച്ചു. ഇതേ സമയം ഫോൺ കോൺഫറൻസിലായിരുന്നു. പെൺസുഹൃത്തും ആന്റണി പറഞ്ഞ സത്യങ്ങൾ അതേപടി കേട്ടു. ഇതോടെ ആന്റണി സാമിനോട് യുവതിക്കും വൈരാഗ്യം തുടങ്ങി. റോഷന്റെ ശിഷ്യനായിരുന്നു ആൽവിൻ ആന്റണിയുടെ മകൻ ആന്റണി സാം. ഈ ബന്ധം ഉപയോഗിച്ചാണ് ആൽവിന്റെ മകൻ യുവതിയുമായി അടുപ്പമുണ്ടാക്കിയതെന്ന് സംശയിച്ചു. ഇടപാടുകളിൽ സംശയം തോന്നിയ റോഷൻ പലതവണ ആൽവിൻ ആന്റണിയുടെ മകനെ യുവതിയുമായുള്ള ബന്ധത്തിൽ നിന്ന് വിലക്കി. തന്റെ സുഹൃത്തുമായി ബന്ധം പാടില്ലെന്നും പറഞ്ഞു. എന്നാൽ സൗഹൃദം തുടർന്ന അസിസ്റ്റന്റ് ഡയറക്ടർ റോഷന്റെ ഭീഷണികളെ കാര്യമായി എടുത്തില്ല. ഇതോടെ അച്ഛൻ ആൽവിൻ ആന്റണിക്ക് മുമ്പിൽ വിഷയമെത്തി. പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ മകനെ വകവരുത്തുമെന്ന് പോലും ഭീഷണിപ്പെടുത്തി. ഇതോടെ മകനെ കൊച്ചിയിൽ നിന്നും ആൽവിൻ മാറ്റി നിർത്തി. ഇതോടെ പ്രശ്നങ്ങളെല്ലാം തീർന്നുവെന്ന് കരുതി. ഇന്നലെ ആൽവിന്റെ വീട്ടിൽ തിരുവനന്തപുരത്ത് നിന്ന് ഡോക്ടറായ സുഹൃത്തെത്തിയിരുന്നു. ഇതറിഞ്ഞ റോഷൻ സുഹൃത്തുമൊത്ത് ആൽവിന്റെ വീട്ടിലേക്ക് ഇരച്ചു കയറുകയായിരുന്നു. വീട്ടിലുണ്ടായിരുന്നവരോടെല്ലാം കലിപ്പ് തീർത്തു. ആൽവിൻ ആന്റണിയുടെ ഭാര്യയെ നിലത്തിട്ട് ചവിട്ടി. മകനെ വകവരുത്തുമെന്ന് ഭീഷണിപ്പെടുത്തി. പതിനഞ്ചോളം ഗുണ്ടകളുമായി എത്തിയാണ് നിർമ്മാതാവിന്റെ ഭാര്യയും മകനെയും സുഹൃത്തിനെയും ക്രൂരമായി മർദ്ദിച്ചത്.